വിദ്യാഭ്യാസ രംഗത്ത് തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചു വരുന്ന മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന സൗജന്യ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരിശീലനം തൃശൂർ വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു.
മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. Holy Grace group chairman Sani Adattukaran, general secretary Benny John Ainickal, finance manager Jose Kannampilly, centre head Bini Jijo എന്നിവർ സന്നിഹിതരായി. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി കിറ്റ് വിതരണവും നടത്തി. ജില്ലയിലെ പ്ലസ് ടു സയൻസ് വിഭാഗത്തിലെ നിർധനരായവരെയും പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ കുട്ടികളെയും ഉൾക്കൊള്ളിച്ചാണ് പരിശീലനം നടക്കുന്നത്. പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തുന്ന എൻട്രൻസ് ക്ലാസുകളിൽ എക്സാം ഹാളിൽ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കി എൻട്രൻസ് ശരിയായ രീതിയിൽ അറ്റൻഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എളുപ്പവഴികളും കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. ഏപ്രിൽ എട്ടിനാണ് സൗജന്യ പരിശീലനം സമാപിക്കുന്നത്.
മാത്രമല്ല, ഈ സംഘടന മുൻകൈയെടുത്ത പത്തൊമ്പതിനായിരം ചെറുപ്പക്കാർ, അവരുടെ നേതൃത്വം കൊടുത്ത നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ.
ഞങ്ങളുടെ തൃശ്ശൂരിലുള്ള ഹോളി ഗ്രേസിന്റെ ലെയ്സൺ ഓഫീസ് അഡ്മിഷൻ സംബന്ധമായ.
Mala Holy Grace Group of Institution തിളക്കമാർന്ന വിദ്യാഭ്യാസ രംഗത്ത് തി- തിളക്കമാർന്ന വിജയം കൈവരിച്ച് ഇരുപത്തിനാല് വർഷം പിന്നിട്ടിരിക്കുമ്പോൾ, ഈ സമയത്ത് നമ്മൾ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെ ഈ വർഷം.